Almas Academy Integrated Campus. Almas Academy.
Higher secondary പരീക്ഷയിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച ഖ്യാതി ഇക്കുറിയും Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സ്വന്തം.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കുറിച്ച് റിസൾട്ട് പ്രഖ്യാപന വേളയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രത്യേകം പരാമർശിച്ചിരുന്നു. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗങ്ങളിലായി 712 കുട്ടികളാണ് പരീക്ഷ എഴുതി ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ഇതിൽ 73 കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി വിജയിച്ചു. കൊമേഴ്സ് വിഷയത്തിൽ 1200-ൽ 1200 മാർക്ക് നേടി കൃഷ്ണ രമേശ് എന്ന വിദ്യാർത്ഥിനി വിജയത്തിന് മാറ്റുകൂട്ടി.
വിജയം അച്ഛൻ, അമ്മ, പിന്നെ ടീച്ചേഴ്സ് ഉണ്ട്. Bindu teacher, Biju sir, Mihira teacher, Muhira teacher, അതുപോലെ പഠിപ്പിച്ച ഇപ്പോൾ ഇവിടെ തന്നെയുള്ള സാബ്ര ടീച്ചർ, ഹസീന ടീച്ചർ, പ്രിൻസിപ്പള്, എല്ലാ പഠിപ്പിച്ച ഇതുവരെയുള്ള എല്ലാ ടീച്ചർമാർക്കും.
സയൻസ് വിഭാഗത്തിൽ സഹദ് ഷാൻ 1200-ൽ 1198 മാർക്ക് നേടി. എല്ലാ വിഭാഗങ്ങളിലുമായി 99% മാർക്ക് നേടിയ ഒൻപത് വിദ്യാർത്ഥികളുമുണ്ട്. ഉന്നത വിജയം നേടിയ കുട്ടികളെ Kottakkal മുനിസിപ്പാലിറ്റി പ്രതിനിധികൾ, PTA അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ ചേർന്ന് മധുരം നൽകി ആദരിച്ചു. അനുമോദന ചടങ്ങിൽ Kottakkal മുനിസിപ്പൽ വിദ്യാഭ്യാസ standing committee chairperson Paroli Ramla teacher, councillor Jayapriyan, principal PR Sujatha, headmaster MV Rajan, അധ്യാപകരായ K Bindu, K Beena, CK Bindu, CP Mansoor, K Jasiya Hind, KM Sathidevi, Khadija Murkath, U Rani Viswanath, PP Sandhya, Haseena Aniyan, M Sabira തുടങ്ങിയവർ പങ്കെടുത്തു.
ശരിക്കും പറഞ്ഞാൽ വളരെ അഭിമാനം തോന്നുന്നു. കാരണം ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥലത്ത് നമുക്ക് 75 ഫുൾ എ+ ആണ് ഈ വർഷം ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് 41 കുട്ടികൾക്കാണ് ഫുൾ മാർക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ ഒരു പ്രിയ വിദ്യാർത്ഥി ഈ വർഷം നമുക്ക് ഫുൾ മാർക്ക് ഇവിടെ ലഭിച്ചിട്ടുണ്ട് എന്ന സന്തോഷം കൂടി അറിയിക്കുകയാണ്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.